നമ്മുടെ അലൂമിനിയം തകിടില്ലേ, അലൂമിനിയം തകിട് വെച്ചിട്ട് തട്ട് മൊത്തത്തിൽ ഇങ്ങനെ ചെയ്തിട്ടേക്കുകയാണ്. അപ്പം ചെറുപ്പക്കാരോട് എനിക്ക് ഇത്ര പറയാനുള്ളത് ഗൈസ്. അപ്പം നമ്മൾ ചെറുപ്പക്കാർ ഈ സമയത്ത് നമ്മൾക്ക് ഇച്ചിരി ബാധ്യത, ഇച്ചിരി കടവും ഇതും ഉണ്ടാക്കി തരണം ചെയ്ത് പോകാൻ പറ്റില്ലെങ്കിൽ ഏത് പ്രായത്തിലുണ്ടാക്കാന്നത് ഗൈസ്? ഇപ്പോൾ ഉണ്ടാക്കിയെങ്കിലേ ഉള്ളൂ, രക്ഷപ്പെടത്തില്ല, ഓട്ടോക്കാർ മുടിഞ്ഞു പോകത്തേ ഉള്ളൂ. മുത്തം വണ്ടി എടുക്കല്ലേ, ഇങ്ങനെയൊക്കെ പറയുന്നതിനോടൊന്നും എനിക്ക് യാതൊരു യോജിപ്പുമില്ല ഗൈസ്. അപ്പം ഗൈസ്, അപ്പം രാവിലെ കിടക്കപ്പായിന്ന് നമ്മൾ തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ ഓട്ടം വന്നതാണ് കേട്ടോ. അപ്പം ഹലോ ഗൈസ്, അപ്പം നല്ല ഉറക്കമായിരുന്നു. നല്ല ഉറക്കത്തിനകത്ത് നിന്ന് പെട്ടെന്ന് വിളിച്ച് വന്നു. ഞാൻ ചാടി കയറി മുഖവും കഴുകി വന്നാ പല്ലും തേച്ചു പോലും ഇല്ല കേട്ടോ. അപ്പോൾ ഓക്കെ ഹലോ ഗൈസ്, അപ്പോൾ it's me DILVLOGZ guys. നമ്മുടെ ഒരു ടാസ്ക് വീഡിയോയിലേക്ക് അപ്പോൾ ഇന്ന് സ്വാഗതം കേട്ടോ. അതായത് ഗൈസ്, ഇന്നൊരു ടാസ്ക് ആണ് ഗൈസ്. അപ്പം നമ്മുടെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് വീട്ടിലെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആണ്, ഒന്നാം പിറന്നാളാണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ഓട്ടോ ഓടി ഒന്നാം പിറന്നാളിന് നമ്മൾ എന്തായാലും ഒരു തുണി ഡ്രസ്സൊക്കെ എടുക്കണം. പെൺകുട്ടികളായതുകൊണ്ട് ഗൈസ് എങ്ങനെ കളിച്ചാലും 500-500 രൂപ മേളിലാവും. അപ്പം ഗൈസ്, അപ്പം ഇന്ന് ബർത്ത്ഡേക്കുള്ള ഗിഫ്റ്റ് നമ്മൾ ഇന്ന് ഓട്ടോ ഓടി വാങ്ങാൻ പോവാണ്. അപ്പം കയ്യിൽ രാവിലത്തെ ഓടിയതിൻ്റെ പൈസ മാത്രമേ ഇരിപ്പുള്ളൂ, തിരുവല്ല പോയതിൻ്റെ. അപ്പം ബാക്കിയും കൂടെ ഇട്ട് നമുക്കത് റെഡിയായി വാങ്ങിക്കണം. അപ്പോൾ സ്റ്റാൻഡിൽ വന്ന് കിടക്കുകയാണ് ഗൈസ്. അപ്പം ഒറ്റ ദിവസം ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി നമ്മൾ ടാസ്ക് അടിക്കാൻ പോവാണ് ഗൈസ്. നോക്കാം. ഫസ്റ്റ് സ്റ്റാൻഡിൽ നിന്നുള്ള ഓട്ടം കിട്ടിയേക്കാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ റേഷൻ കടയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ വേണ്ട, അവിടെ ഒരു അമ്മച്ചി ഇന്ന് റേഷൻ കട വാങ്ങുന്ന കണ്ടില്ലേ. അപ്പോൾ അമ്മച്ചിയെ കൊണ്ട് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകണം. അപ്പോൾ ഗൈസ്, അപ്പോൾ അത് ഏകദേശം ഒരു 50 രൂപയുടെ ഓട്ടമുണ്ട്. അപ്പം നമ്മുടെ ഫസ്റ്റ് സ്റ്റാൻഡിൽ നിന്നുള്ള ഓട്ടം 50 രൂപയുടെയാണ് കേട്ടോ ഗൈസ്. അപ്പം നമ്മുടെ ഗിഫ്റ്റിന് വേണ്ടിയുള്ള ഫസ്റ്റ് ഓട്ടമാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ആദ്യത്തെ നമ്മുടെ ടാസ്ക് നമ്മൾ 50 രൂപ ഓടി ഒപ്പിച്ചേക്കാണ്. വീണ്ടും നമ്മൾ സ്റ്റാൻഡിൽ വന്ന് കിടക്കുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ഓട്ടം നമുക്ക് എപ്പോഴാണ് കിട്ടുമെന്ന് നോക്കാം. നമുക്ക് അതിലും ടൈം കൂടെ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഞാൻ ടൈമൊക്കെ ഞാൻ നോക്കിയിട്ട് ഞാൻ ഫോണിൽ നമ്മുടെ വീഡിയോയുടെ മേളിൽ ഞാൻ കൊടുത്തേക്കാം ഗ്യാപ്പ്. ഓക്കെ, അപ്പം ഗൈസ്, അപ്പം നമ്മുടെ രണ്ടാമത്തെ ഓട്ടം കിട്ടി കേട്ടോ. രണ്ടാമത്തെ ഓട്ടം ഭയങ്കര വിറ്റായിരുന്നു. അച്ചായൻ വന്ന് കയറാൻ നേരത്തെ ഒരു നീറിൻ്റെ കൂടെ ചവിട്ടിയാണ് കയറി, അകത്ത് മൊത്തം നീറായി, എൻ്റെ കാലയിലും കടിച്ച്. അങ്ങനെ 40 രൂപയുടെ ഓട്ടമാണ് നമ്മൾ രണ്ടാമത് ഓടി കേട്ടോ. വീണ്ടും വന്ന് കിടക്കുന്നു ഗൈസ്. നോക്കിക്കോ, ഇവിടെ കാണോ? എവിടെ പോയടാ? ഉണ്ടായിരുന്നോ?
പണി ഉണ്ടായിരുന്നു. ഞാൻ ചേട്ടാ കൈയൊന്ന് കാണിക്കാൻ പോയത്.
ആ കണ്ടല്ലോ. അപ്പൊ നമ്മുടെ മൂന്നാമത്തെ ഓട്ടം കിട്ടി. മൂന്നാമത്തെ ഓട്ടം നമുക്ക് 50 രൂപയുടെ ഓട്ടം ഉണ്ടായിരുന്നു. അപ്പം ഗൈസ്, അങ്ങനെ ആ വീണ്ടും സ്റ്റാൻഡ് വന്നേക്കാണ്. സ്റ്റാൻഡ് വന്ന് വീണ്ടും നാണ്ട് കിടക്കുന്നു. ലൊക്കേഷൻ വല്ല മാറ്റമില്ല കേട്ടോ. കുറച്ച് മുമ്പ് കിടന്നിടത്ത് തന്നെ നമ്മൾ കിടക്കേണ്ടി വന്നേ.
പിന്നെ അതൊക്കെ എടുത്തോണ്ട് പോയി. പൈസ
<laughs> അപ്പം ഗൈസ് പൈസ കിട്ടി. പോ. ഹായ്. അപ്പം ഗൈസ്, അപ്പം 40 രൂപയുടെ ഓട്ടം ഉണ്ടായിരുന്നേ. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ് ആ വണ്ടി വന്നത് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ എല്ലാം സ്ഥിരം കാണുന്നതാണ്. അപ്പം പുള്ളി നമ്മൾ കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടും. അപ്പോൾ ഇന്നിപ്പം വന്നു. അപ്പം എന്നോട് പറഞ്ഞു വീഡിയോ എടുക്കലെന്ന് പറഞ്ഞു. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ എനിക്ക് തോന്നുന്നു കുരിശുമൂടാന്ന് തോന്നുന്നു. കുരിശുമൂട് അവിടെ എവിടെയോ കിടന്ന് ഓടുന്നതാണ് കേട്ടോ. അപ്പം മീനുക്കുട്ടി എന്നെങ്ങാണ്ടാണ് ഓട്ടോയുടെ പേര്. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ അതിലെ വരുമ്പോൾ നമുക്ക് കാണാമെന്നൊക്കെ പറഞ്ഞ സന്തോഷമുണ്ട് കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസം ഇതിലെ പോയപ്പോൾ എന്നെ കണ്ടായിരുന്നു. പക്ഷെ അന്ന് സംസാരിക്കാനൊന്നും പറ്റിയില്ല. അപ്പം ഞാൻ ഓട്ടം പോയിട്ട് ഇങ്ങോട്ട് വന്ന വഴിക്ക് പുള്ളി അതിലെ വണ്ടി കൊണ്ട് വന്നു. അവനെ നമ്മളെ കൈ കാണിച്ചു, എന്നിട്ട് ഇവിടെ വന്ന് സംസാരിച്ചു. ഓക്കെ ഗൈസ്, അപ്പം കഴിപ്പ് കഴിഞ്ഞു. നമ്മൾ ഉച്ചയ്ക്ക് സ്റ്റാൻഡിൽ വന്നു കേട്ടോ. അപ്പം ഗൈസ്, അപ്പം നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ചു. കഴിപ്പൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിവിടെ സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പം നിങ്ങളെ ഞാനൊരു സൂത്രം കാണിച്ചു തരാം. അതായത് നമ്മുടെ സ്റ്റാൻഡിലെ ഒരു വണ്ടി, അപ്പോൾ ആ വണ്ടിയുടെ തട്ട് ചെയ്തേക്കുന്നത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതായത് ഗൈസ്, അപ്പം നമ്മുടെ അലൂമിനിയം തകിടില്ലേ, അലൂമിനിയം തകിട് വെച്ചിട്ട് തട്ട് മൊത്തത്തിൽ ഇങ്ങനെ ചെയ്തിട്ടേക്കുകയാണ്. അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും ഞാൻ നിങ്ങളത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഞാൻ എൻ്റെ വണ്ടിയുടെ തട്ട് കാണിക്കട്ടെ. കണ്ടോ ഗൈസ്, അപ്പോൾ ഇത് കണ്ടോ, ഇത് അലൂമിനിയം അല്ലേ ചേട്ടാ?
അലുമിനിയം.
കണ്ടോ, അലൂമിനിയം കൊണ്ട് മൊത്തത്തിൽ ഇത് കണ്ടോ, ഇങ്ങനെ പാകി ഇട്ടേക്കുന്ന പോലെ ഇട്ടേക്കുകയാണ് സംഭവം.
ചേസോ കാണിച്ചു കൊടുക്കണം.
ആ ചെയ്സ് കണ്ടോ,
ചേസ് നമ്പർ
ഇതെല്ലാം വേണ്ട. ഇതിപ്പോൾ ചേസ് നമ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് കാണാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ കണ്ടോ ഹോള് പോലെ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തട്ട് തന്നെ ഈ വണ്ടിക്ക് ചെയ്തിട്ട് 6 കൊല്ലത്തിന് മേളിലായി അല്ലേ?
6 കൊല്ലം, 6 കൊല്ലം.
അപ്പോൾ 6 കൊല്ലമായിട്ട് കണ്ടോ ഫ്രണ്ടും ബാക്കും 6 കൊല്ലമായിട്ട് ചെയ്തിട്ടേക്കുന്ന തട്ട. അപ്പം ഗൈസ്, അപ്പോൾ ഇത് ചെയ്തിടുമ്പോഴത്തേന് മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തട്ടയെ തുരുമ്പോ കാര്യങ്ങളൊന്നും കയറത്തുമില്ല, പിടിക്കത്തൊന്നുമില്ല, മാറ്റു വേണ്ട.
മാറ്റി വേണ്ട,
പിന്നെ നമുക്ക് തൂത്തെടുത്ത് കളയാനാണ്, വെള്ളം വേണമെങ്കിൽ ഒഴിച്ച് കഴുകിക്കളയാം അല്ലേ ചേട്ടാ,
പിന്നെ ഒഴിച്ച് കളയാം, ഒരു വിഷയമില്ല.
ഒരു വിഷയമില്ല. അപ്പം ജയൻചേട്ടൻ ഇതിന് മുമ്പ് ഒരു വണ്ടി ഉണ്ടായിരുന്നു, അത് 10 കൊല്ലം കിടന്നല്ലേ?
10 കൊല്ലം, 10 കൊല്ലം.
10 കൊല്ലത്തോളം ഇതുപോലെ തന്നെ തകിട് സെയിം ചെയ്തിട്ടിരുന്നതായിരുന്നു. അപ്പോൾ അതിനും ഒരു കുഴപ്പമില്ലായിരുന്നു. അപ്പം ഗൈസ്, അപ്പോൾ നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ എവിടെ സ്ഥലത്ത് വല്ല ഇതുപോലെ അലൂമിനിയത്തിൻ്റെ ഇതുപോലെ തട്ടടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ പ്രയോജനം എന്താണെന്നൊക്കെ നിങ്ങൾക്കറിയാവുന്നതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അത് കണ്ടില്ലേ? അപ്പോൾ ഇത് 6 കൊല്ലം മുമ്പ് ജയൻചേട്ടൻ ഈ സാധനം ചെയ്തപ്പോഴത്തേന് ഏതാണ്ട് 6500 രൂപ 7 രൂപ ആ റേഞ്ചായി. പക്ഷെ ഇപ്പം ആ പൈസ കൊണ്ട് നമുക്ക് ഈ തട്ട് പോലും, തട്ടല്ല നമുക്ക് തകിടല്ലേ, ഈ അലൂമിനിയം ഷീറ്റ് പോലും നമുക്ക് ആ പൈസയ്ക്ക് വാങ്ങാൻ പറ്റത്തില്ല.
Aluminium sheet.
അപ്പോൾ ഒരു 10-15 രൂപയെങ്കിലും കുറഞ്ഞത് ഇപ്പം ഇതുപോലെ ചെയ്തെടുക്കണമെങ്കിലാകും കേട്ടോ. ഉണ്ടല്ലോ. അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഫുള്ളകത്തെ സെറ്റപ്പും കാര്യങ്ങളും എല്ലാം. അപ്പോൾ ഇതുപോലത്തെ നമ്മുടെ ഇവിടെ 2 വണ്ടിയുണ്ട്. ജയൻചേട്ടനാണ് ആദ്യം ചെയ്തത്. അപ്പോൾ അതുപോലെ തന്നെ വേറൊരു വണ്ടിയുണ്ട്. കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് രണ്ടും ഒരേ സെയിം പോലെ ഇരിക്കും. പക്ഷേ ജയൻചേട്ടൻ്റെ വണ്ടിക്കാണ് ആദ്യം ചെയ്തത്. ഗൈസ്, അപ്പം ഞാൻ ആദ്യം അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു. പക്ഷേ അതിൻ്റെ ചെയ്തതിൻ്റെ എമൗണ്ടൊക്കെ കിട്ടി കഴിഞ്ഞപ്പോഴത്തേന് നമുക്ക് താങ്ങാൻ പറ്റത്തില്ല നിലവിലൊരു കണ്ടീഷനിൽ. അതുകൊണ്ടാണ് ഗൈസ് അപ്പം പിന്നെ നമ്മളിങ്ങനെ ഇട്ടേക്കുന്നത്. അപ്പം ഗൈസ് അപ്പം മാറ്റ് വേണ്ട, അതായത് തൂത്ത് തുടച്ചെടുക്കാനും. ഇപ്പം മഴ പെയ്തിട്ട് വെള്ളം വീണ്, നമ്മളൊക്കെ ആണെങ്കിൽ മഴ പെയ്ത് സൈഡിലോട്ടെല്ലാം വെള്ളം വീണ് കഴിഞ്ഞാൽ ഈ മാറ്റിനടിയിൽ കൂടെ തട്ടിനടിയിലെല്ലാം വെള്ളം കയറും. ഇത് അങ്ങനെ അങ്ങനെ ഒന്നും ഒരു വിഷയമില്ല. ആ മോനെ അപ്പോൾ വണ്ടി എടുത്ത് അവിടെ പോടാ.
വണ്ടി എടുത്തല്ലേ? അല്ല, ഞാൻ ചിക്കൻ മേടിക്കാൻ വേണ്ടി വന്നതാണ്.
ആ ഹാ ഹാ
അവൻ എന്നോട് കണ്ണൻ ഇങ്ങനെ പറഞ്ഞു, എന്നെ വണ്ടി എടുക്കണം
ആ ഹാ വണ്ടി എടുക്കാൻ പോവാണോ?
എടുക്കാൻ വേണ്ടിയാ.
ആണോ?
കാരണം അത് കണ്ട എണ്ടികളുടെ എല്ലാം എനിക്ക് പണിയെടുത്തിട്ട് പൈസയും കിട്ടുന്നില്ല. ഓ, എന്നെ മടുപ്പാന്നറിയോ?
കേട്ടോ, ഞാൻ എൻ്റെ വ്ളോഗാ, എൻ്റെ യൂട്യൂബ് ചാനൽ വ്ളോഗാ. നീ അവിടെ നിന്നോ, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
ആ, ഈ പറഞ്ഞത് കേട്ടോ.
ആ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. ആ സത്യമല്ലേ?
ആ
നീ എത്ര കമ്പനിയിൽ അങ്ങോട്ടൊക്കെ നിൽക്കുമല്ലോ?
ആ
എന്നാ കാര്യത്തിനാ? വേറെ വലിയ ബാധ്യതകളെന്തെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ, ഇല്ലല്ലോ.
ഇല്ലില്ല
ആ നീ ധൈര്യമായിട്ട് എടുത്തു. നീ കല്യാണം കഴിഞ്ഞില്ല?
ഇല്ലില്ല.
കല്യാണം കഴിഞ്ഞൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഏതാ ഇപ്പോഴത്തെ ഇതിന് പുത്തൻ വണ്ടി എടുക്കാണോ?
പുത്തൻ വണ്ടി എടുക്കാൻ വേണ്ടിയാ. എങ്ങനെ ഇത് എത്ര നിങ്ങൾ എടുക്കാൻ?
ഇത് എനിക്ക് പ്രൈവറ്റ് ഫിനാൻസ് ഇല്ല, ബാങ്കിൽ നിന്ന് നമ്മളെടുത്താ.
ആ,
നീ പോയിട്ട് എന്നാ മുദ്രയോ അങ്ങനെ എന്തെങ്കിലും സ്കീമോ പോയി ഒന്ന് ഏതാ ബാങ്ക് ഏതാ നിൻ്റെ അക്കൗണ്ടുള്ള?
എൻ്റെ SBI.
ആ ഞാൻ SBI തന്നെ എടുത്തത്.
ആ, സിബിൽ സ്കോറൊക്കെ ഉണ്ട്.
സിവിലുണ്ടോ? ഉണ്ട്, കുഴപ്പമില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നീ SBI പോയി ചോദിക്കുക, എന്നിട്ട് മുദ്രയുടെ സ്കീം നോക്കുക.
ആ
ആ എന്നാലും വണ്ടി പണിയാനുള്ള കുറച്ച് പൈസ കൈ കരുതിയേക്കണം.
ആ
എങ്ങനെ പണിയാനാ? വലിയ പണിയുണ്ടോ? ഇല്ല.
ഇത്
ആ ഇത് 10-75,000 രൂപയായി.
ചുരുങ്ങി 50എങ്കിലും ആവും.
ആ മറ്റേത് കട്ടപ്പന രീതിക്കാണെന്നുണ്ടെങ്കിൽ 10-35 രൂപ ആകത്തുള്ളൂ.
ആ
മൊത്തം പണി കഴിഞ്ഞ് നമുക്ക് എല്ലാം റെഡിയാക്കി എടുക്കാം. ആ നോക്ക് പോയി ഏതായാലും. എവിടെ മല്ലപ്പള്ളി നിന്ന് എടുക്കാനാണോ?
ആ മല്ലപ്പള്ളിയിൽ നിന്ന് പോകണമെന്നുണ്ട്. അവിടെ ഇത് ക്ലാസിക്കോ പാപ്പാനെടുക്കാം.
ആപ്പാനെ എടുക്കാനാണോ? ക്ലാസിക്. ആ ക്ലാസിക്
ഇതാ ക്ലാസിക്ക് എത്ര? 3.
3.38 പറയുന്നു. ഇപ്പം ഞാൻ എടുക്കുമ്പം 3.38 ആയിരുന്നു. 3.35 അന്ന് തന്നു. പക്ഷെ ഇപ്പം അവന്മാർ 3.38 കൊടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു.
ആ
ചിലയിടത്തൊക്കെ 42 പറയുന്നു.
ഇത് സെൻസർ അല്ലല്ലോ.
സെൻസറൊന്നുമല്ല, വെള്ളത്തിൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ സെൻസർ. അത് വേണം കട്ട് ചെയ്തിടാം. ഞാൻ കട്ട് ചെയ്തിട്ടില്ല, കുഴപ്പമൊന്നുമില്ല. സെൻസറൊന്നുമല്ല,
ഓട്ടോ ഉണ്ട് ഇവിടെ.
കുഴപ്പമില്ലടാ. അത്യാവശ്യം ഓട്ടമുണ്ട്. എന്നും ഒന്നും ഒന്നും ഒരുപോലൊന്നുമല്ല. ചിലപ്പോൾ ഉണ്ട്, തെന്നിത്തെറിച്ചൊക്കെ കിട്ടിയാലുണ്ട്.
ആ ഡെയിലി
അല്ലാത്തപ്പം എന്നാലും കുഴപ്പമില്ല. നിൻ്റെ ഫിനാൻസ് കടഞ്ഞു പോകാനുള്ളതൊക്കെ മാറ്റി വെക്കാനുള്ളതൊക്കെ കിട്ടും.
500 ഡെയിലി 500 രൂപ വെച്ച് കിട്ടുമോ?
ആ 500 രൂപ വെച്ച് എന്തായാലും കിട്ടും. എവിടെ ഇവിടെ വരാനാണോ?
അല്ലല്ല, ഇവിടെ ഇല്ല, കുന്നന്താനോ.
കുന്നന്താനോ? കുന്നന്താനത്ത് ഒത്തിരി വണ്ടിയുണ്ടല്ലോ.
കാരണം അല്ലാതെ ഇവിടെ എന്താ കുറവാണോ?
ഇവിടെ വണ്ടിയുണ്ട്. ഇവിടെ 10 ഇതിപ്പം ഉച്ചയ്ക്ക് എല്ലാവരും കഴിക്കാൻ പോയിട്ട് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ. 10-15 വണ്ടി മേളിലുണ്ടെന്ന് തോന്നുന്നു ഇവിടെ. ആ
കുന്നന്താനം 50 വണ്ടി കൂടുതലല്ലേ?
ആ അവിടെ അതിൽ കൂടുതലുണ്ട്. പക്ഷെ അവിടെ വലിയ ടൗണല്ലേ, മാന്താനം പോലെ അല്ലല്ലോ കുന്നന്താനം.
ആ
എപ്പോഴും ആൾ വന്നിറങ്ങി പോകുന്നിടമല്ലേ. അപ്പോൾ അതിന് അത്യാവശ്യം തിരക്കും കാര്യങ്ങളും.
നമുക്ക് അവിടെ കൂടുതൽ നമുക്ക്
ആ നിനക്ക് കമ്പനി ബന്ധങ്ങളൊക്കെ അങ്ങോട്ടാണെങ്കിൽ.
അവിടെ അവിടെ എനിക്ക് മാന്നാനത്തോട്ട് എനിക്കത്ര ഇവിടെ നിങ്ങളുടെ ഏരിയ ഇത്ര അറിയാമെന്നല്ല, നമുക്ക് ഇവിടെ നിന്നുള്ളവരെ എനിക്കറിയത്തില്ല.
ആ ആ ആ ആ ആ ആ ഷോറൂം പോയോ?
ഷോറൂമിൽ ഇന്ന് അവിടെ മല്ലപ്പള്ളി പോയായിരുന്നു.
ആ പറഞ്ഞോ?
അപ്പോൾ അവർ 3.38 പറഞ്ഞേ, 3.38 പറഞ്ഞു.
ആ ആ
അവർ പറഞ്ഞ ആലോചിച്ചിട്ട് പറയാൻ പറഞ്ഞു.
ആ ഞാൻ പറഞ്ഞു, ഞാൻ മല്ലപ്പള്ളി നിന്ന് എടുത്തത്.
മല്ലപ്പള്ളി അല്ലേ?
ആരാ പറഞ്ഞേ? മാനേജറായിരുന്നോ? പെണ്ണാണോ പറഞ്ഞേ?
ആ പെണ്ണുങ്ങളാ രണ്ടുപേരുണ്ടായിരുന്നു.
ആ മറ്റേ ഫ്രണ്ട് ഇരിക്കുന്ന ആളല്ലേ പറഞ്ഞേ? ആണോ?
ആ മാനേജറിനെ കണ്ടില്ല.
ആ എന്നാൽ ഞാൻ ഒന്ന് വിളിച്ച് ചോദിക്കാം.
ആ 3.38 പറഞ്ഞു.
ആ
ഇന്നലെ രാത്രി കണ്ണൻ എന്നോട് പറഞ്ഞു.
ആണോ? അവന്മാർ ഇന്ന് ഇവിടെ വന്നായിരുന്നു. ആ
എന്നോട് പറഞ്ഞു വണ്ടി എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ് ഇൻസ്റ്റ കയറി നോക്കിയാൽ മതി വണ്ടിയുടെ കാണാമെന്ന് പറഞ്ഞു. ഞാൻ തപ്പിയാ.
ഇൻസ്റ്റയല്ല, നീ യൂട്യൂബിൽ കയറി നോക്കിയാൽ മതി. യൂട്യൂബിലുണ്ട് എല്ലാം. ഞാൻ വണ്ടി എടുത്തത് തൊട്ട് വണ്ടി പണിതത്, ബോഡി പണിതത്, അപ്പോൾസർ ചെയ്തത്, സീറ്റ് ചെയ്തത് എല്ലാം ഉണ്ട്.
ആ എന്താ അല്ല യൂട്യൂബിൽ
യൂട്യൂബിൽ ദിൽ ബ്ലോഗ്സ് എന്നാ. നീ ഫോൺ എടുക്കുക, ഞാൻ അടിച്ചു തരാം. അതിനകത്ത് എല്ലാ ഐറ്റം ഉണ്ട്. നീ എടുത്തോ. വേറെ ചിലവും ബാധ്യതകളൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നീ എടുത്തോ. എല്ലാവരും പറയും എടുക്കല്ലേ പിടിക്കലെന്നൊക്കെ പറയും.
നീ
ഞാനങ്ങനെ ഒന്നും പറയത്തൊന്നുമില്ല. നമ്മുടെ കാര്യങ്ങൾ നമുക്കറിയാം. മറ്റു ചിലവുകളും പെണ്ണും കെട്ടിയിട്ടിരുന്നുണ്ടെങ്കിൽ വേറെ എന്നാ അത്യാവശ്യം നിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നു പോകും.
ഉണ്ട് BSNL റേഞ്ചില്ല, BSNL range ഇല്ല.
വണ്ടിയുടെ ഫിനാൻസുമാണ്. ഞാനത് സേവ് ചെയ്ത് അടിച്ചു വരാം. ഇതിങ്ങനെ എന്ത് കാണാനോ? നീ വണ്ടി കൊടുത്തു, വണ്ടി അടിച്ചാൽ എല്ലാവരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയാം എന്നാണെന്നറിയോ, ഓ ഓട്ടോ ഇല്ല, അതൊന്നും കുഴപ്പം വേണ്ട, ഓട്ടോ ഇല്ലെങ്കിൽ ഓട്ടോ ആവിക്കോളും.
ആ
അവരങ്ങനെ ഇങ്ങനെ പറയുന്നൊന്നും കാര്യമാക്കണ്ട.
ചിലർ അങ്ങനെ പറഞ്ഞു ഓട്ടോക്കാർ മടുപ്പാണ് ഓട്ടോക്കാർ.
ആ പൊതുവെ എല്ലാവർക്കും നേരത്തെ തൊട്ട് വണ്ടി ഓടിക്കൊണ്ടിരുന്നവരൊക്കെ നോക്കുമ്പോഴത്തേന് തിരുവല്ല നേരെ അടുത്ത ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് ലെഫ്റ്റ്, ആ ഒരു 7 കിലോമീറ്റർ. ആ അതിങ്ങനെ DILVLOGZ425 എന്നുണ്ട്. ദിൽ വ്ളോഗ്സ് അടിച്ച് സേവ് ചെയ്യുമ്പോൾ നിനക്ക് വരും എൻ്റെ ചാനൽ. എല്ലാവരും പറയും ഓട്ടോ ഇല്ല മടുപ്പാന്നൊക്കെ എല്ലാവരും പറയും. അതൊന്നും നോക്കൊന്നും വേണ്ട. എല്ലാവരും ഓട്ടം കൊണ്ടൊന്നുമില്ല ഇങ്ങോട്ട് വന്നത്. അതൊക്കെ കിടന്ന് കുറേ നാളൊക്കെ ഇങ്ങ് കിടക്കുമ്പോൾ ആകും. അപ്പം
ഞാനിപ്പോൾ കണ്ട അവിടെ നിന്നപ്പോൾ വണ്ടി ഇങ്ങോട്ട് പോരാനുണ്ട്.
ആ ആ ആ ആ നോക്കിക്കോ.
ഞാൻ കണ്ട് നോക്കിയിട്ട് നോക്കി
അപ്പം ഗൈസ്, അപ്പം നമ്മുടെ ഒരു സുഹൃത്തൊരു സഹോദരൻ പയ്യനാ. അപ്പോൾ അവൻ വണ്ടി എല്ലാം കണ്ടിട്ട് അവനും വണ്ടി എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. നോക്കിക്കോ,
പണിയൊക്കെ.
ഇത് കണ്ടല്ലോ. അപ്പോൾ ആ പയ്യൻ വണ്ടി എടുക്കാൻ വേണ്ടി, അപ്പോൾ അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു കേട്ടില്ലേ, അതായത് മറ്റുള്ളവൻ്റെ കീഴിൽ പണി ചെയ്തിട്ട് പണിയെടുത്ത പൈസ പോലും കറക്റ്റ് കിട്ടുന്നില്ല. എത്ര നാളെന്ന് പറഞ്ഞാൽ പണിയെടുക്കുന്നത്, പൈസ കറക്റ്റ് കിട്ടണ്ടേ? അപ്പം അത് അവൻ ചോദിക്കാൻ വന്നേ ഗൈസ്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിനകത്ത് നമ്മുടെ പോലെ തന്നെ വീഡിയോ ചെയ്യുന്ന വേറൊരു യൂട്യൂബറാണ്. ഞാൻ ആ വീഡിയോ കണ്ട്. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞത് ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്തു, ഓട്ടോ എടുത്തു കഴിഞ്ഞാൽ പണിയാണ്, പുത്തൻ വണ്ടി എടുത്തു കഴിഞ്ഞാൽ പണിയാണ്. അപ്പം ഞാൻ ചോദിക്കട്ടെ ഗൈസ്, അപ്പം ഞാൻ സത്യം പറയാം എൻ്റെ ഗൈസ്, അപ്പോൾ ഒരു കാര്യം ഞാൻ പറയാം, കുടുംബം നോക്കാനാണോ, കഷ്ടപ്പെട്ടാണോ, കുടുംബം നോക്കാനാണോ? അങ്ങനെ ചിന്താഗതിയുള്ളവൻ പുത്തൻ വണ്ടിയല്ല പഴയ വണ്ടിയല്ല എത്ര വണ്ടി എടുത്തെന്ന് പറഞ്ഞാലും അവൻ ജീവിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ ആ പയ്യന് ആ ബ്ലോഗർ യൂട്യൂബിൽ ഇട്ടേക്കുന്നതാണ്, അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിക്കാം ഗൈസ്, അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് നമ്മുടെ നാട്ടിൽ കുറഞ്ഞത് ഒരു വൈറ്റ് കോളർ ജോബ് അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനിയിൽ അല്ലെങ്കിൽ സെയിൽസ്മാന് ഒക്കെ നിലവിലെ സാലറി എത്ര? ഒരു 25,000 രൂപയെങ്കിലും കുറഞ്ഞതുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ള ജോലികൾക്ക് പോകാൻ ആളുകൾ തയ്യാറാണ്, എല്ലാവരും പോകും. പക്ഷേ ഇപ്പോൾ ഇവിടെ മാക്സിമം 15,000 രൂപയ്ക്കൊക്കെ മാസശമ്പളത്തിൽ ജോലി ചെയ്യുന്ന എത്രയോ പേരുണ്ട്. അവരൊക്കെ ഇപ്പോൾ ചെറുപ്പക്കാരുണ്ട്, ഇപ്പോൾ കല്യാണം കഴിക്കാതെ നടക്കുന്ന ചെറുപ്പക്കാരുണ്ട്. 15,000 രൂപയ്ക്ക് മാസം പട്ടിപ്പണി പണിയും. ഞാനൊക്കെ ഒത്തിരി പണിക്ക് പോയിട്ടുള്ളതാണ്, പല പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പല പണിക്ക് പോയിട്ടുള്ളതാണ്, പട്ടിപ്പണിയാണ് നമ്മൾ പണിയുന്നത്. മനസ്സിലായോ? അപ്പം ഗൈസ്, അപ്പം ഈ ഓട്ടോ എടുത്ത് ഓടി പുത്തൻ വണ്ടി എടുത്ത് ഓടിയാൽ മുതലാകത്തില്ല, മുതലാകത്തില്ല. ഇവർ തന്നെ പറയുന്നുണ്ട് അന്നന്നത്തെ കാര്യം നടക്കും, അരി വാങ്ങാൻ പറ്റും. ഗൈസ്, ഈ അരി വാങ്ങാനാണ് ഗൈസ്, ഈ അരി വാങ്ങി ആ കിട്ടുന്നത് കൊണ്ടാണ് ഗൈസ് അപ്പം അണ്ണാക്കിലോട്ട് പോകുന്നത്. മനസ്സിലായില്ലേ? നമ്മളൊക്കെ കഴിയുന്നതും ജീവിക്കുന്നതും ഈ അരി വാങ്ങി അരി അകത്തോട്ട് പോയിട്ടാ. ഈ അരി പോലും വാങ്ങാൻ ഗതിയില്ലാത്തവരുണ്ട്. മനസ്സിലായില്ലേ? പല പണിക്കും പോകും. കണ്ട ബാധ്യതകളും ലോണും അതും ഇതും എല്ലാം എടുത്തു വെച്ചിട്ട് നിലവിലുള്ള തൊഴിൽ കൊണ്ട് അതൊന്നും നടക്കാതെ വരുമ്പോഴത്തേന് എങ്ങനെയും തല്ലിക്കൂട്ടി ഒരു ഓട്ടോ എടുക്കും. തല്ലിക്കൂട്ടി ഓട്ടോ എടുത്തിട്ട് അന്നത്തെ കാര്യവും ലോണും അടവുകളും എല്ലാം കഴിയും. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവസാനം വരുമ്പോഴോ ഓട്ടോ എടുക്കില്ലേ, ഓട്ടോ പണിയെടുത്ത് ഓട്ടോ പുതിയത് വാങ്ങല്ലേ, ഓട്ടോ എടുത്തു കഴിഞ്ഞാൽ പണി ആരും രക്ഷപ്പെടത്തില്ല. എൻ്റെ കൈസ് അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾ രക്ഷപ്പെടത്തില്ല എന്ന് പറഞ്ഞത് അന്നം മുട്ടി നിന്നവൻ അന്നത്തെ അന്നത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു മാർഗം നോക്കി അന്ന് വണ്ടി എടുക്കുന്നത്. അപ്പോൾ അന്നം കറക്റ്റായിട്ട് കിട്ടിക്കഴിയുമ്പോഴത്തേനും പിന്നെ കുറ്റം ഓട്ടോക്കാരങ്ങനെ, ഓട്ടോക്കാർക്ക് രക്ഷപ്പെടത്തില്ല, ഓട്ടോക്കാർ മുടിഞ്ഞു പോകത്തേ ഉള്ളൂ, പുത്തൻ വണ്ടി എടുക്കല്ലേ, ഇങ്ങനെയൊക്കെ പറയുന്നതിനോടൊന്നും എനിക്ക് യാതൊരു യോജിപ്പുമില്ല ഗൈസ്. അപ്പം ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് മാറ്റി വെക്കാം. നിങ്ങൾ ഇത്ര മാത്രം ചിന്തിച്ചാൽ മതി. ഒരു ദിവസം എത്ര രൂപയ്ക്ക് ഓടുന്നു? ഞാനിപ്പോൾ പറയാം, ഇവിടെ ഒരു ദിവസത്തേക്ക് എങ്ങനെ ഓട്ടം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും രാവിലെ വന്ന് വൈകിട്ട് വരെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു 600 രൂപ കാശ് കുറഞ്ഞത് നമ്മുടെ കയ്യിൽ കിട്ടിയെന്ന് വെച്ചോ. ഈ മാസശമ്പളം വാങ്ങിച്ച് ഈ 15,000-നും 25,000-നും മാസശമ്പളം വാങ്ങുന്നവൻ ഈ മാസശമ്പളം കൈ കിട്ടുന്നിടം വരെ എങ്ങനെയാണ് റോൾ ചെയ്യുന്നത്? ഈ പൈസ എടുത്ത് ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയും അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തിട്ട് മാസ ശമ്പളം കിട്ടുമ്പോഴാണ് ഇത് റോൾ ചെയ്യുന്നത്. നിങ്ങൾ ഓട്ടോ എടുത്ത് ഓടുവാന്ന് വെച്ചു, നിങ്ങൾ ഓട്ടോ എടുത്ത് നിങ്ങളിങ്ങനെ ഓടുന്ന നിങ്ങൾ അന്നന്ന് കിട്ടുന്നത് ഈ മാസശമ്പളം വാങ്ങിച്ച് റോൾ ചെയ്യുന്ന പോലെ അന്നന്ന് കിട്ടുന്ന പൈസ എടുത്ത് മാറ്റി വെച്ച് എടുക്കാതെ മാറ്റി വെച്ചിട്ട് നിങ്ങൾക്കൊരു മാസത്തിൽ ഒറ്റ ഡേറ്റിന് ഈ പൈസ ഒന്ന് എടുത്തൊന്ന് കൂട്ടി വെച്ച് എണ്ണി നോക്കിക്കേ. മാസശമ്പളത്തിന് ജോലി ചെയ്യുന്നത് ഓട്ടോക്കാരൻ ഓട്ടോ ഓടിച്ചുണ്ടാക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം അപ്പോൾ അറിയാം. അപ്പോൾ ഇതൊന്നും ആരും ചിന്തിക്കുന്നില്ല. ഇത് കിട്ടിക്കൊണ്ട് വരുന്നു. പിള്ളേർക്ക് ബിസ്ക്കറ്റും പാലും പഴവും വാങ്ങിച്ചു കഴിയുമ്പോൾ തന്നെ കഴിച്ചിപ്പം കൊച്ചു പിള്ളേർക്ക് ബിസ്ക്കറ്റും പാലും പഴവും വാങ്ങാൻ വേണ്ടി തന്നെ ആകും ഒരു 300 രൂപ. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാം, 300 രൂപയാകും പിള്ളേർക്ക് വേണ്ടി നമ്മൾ ആഹാരവും ഫുഡും കാര്യങ്ങളും വാങ്ങിക്കുമ്പോൾ. ഡെയിലി നമ്മൾ ഡീസൽ അടിക്കും, വീട്ടിലേക്കുള്ള ഈ അരിയും പച്ചക്കറി സാധനങ്ങളെല്ലാം വാങ്ങും. ഇതെല്ലാം ഈ ഓടി കിട്ടുന്നതുകൊണ്ട് വാങ്ങും. ഇതെല്ലാം വാങ്ങിയാ ചെല്ലുന്നത്. എന്നിട്ട് പറയുന്നത് എന്താ, കൈ മിച്ചം ഒന്നുമില്ലെന്നാണ് പറയുന്നത്. മാസശമ്പളത്തിൽ വാങ്ങുമ്പോഴത്തേന് എങ്ങനെയൊക്കെ തല്ലി പിടിച്ച് കടം പറഞ്ഞൊക്കെ ഈ സാധനം ഇങ്ങ് വരും. അപ്പം വേറെ ഒന്നും അന്നന്നും അല്ലെങ്കിൽ 2 ദിവസം ഈ 2 ദിവസം 3 ദിവസം കൂടി പോയിരുന്ന് കടയിൽ നിന്ന് സാധനം വാങ്ങുന്നില്ലല്ലോ. മാസത്തിൽ ഇങ്ങോട്ട് പൈസ കിട്ടുമ്പോഴത്തേന് ഈ വാങ്ങിച്ചവൻ്റെ എല്ലാ പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും കടം തീർക്കാൻ കൊടുക്കും. അതും ഇതും തമ്മിൽ എന്താ വ്യത്യാസം എന്ന് ആലോചിച്ച് നോക്കിയേ. അന്നന്ന് നിങ്ങൾക്ക് സുഭിക്ഷമായിട്ട് കഴിയാൻ പറ്റുന്നതാണോ മാസത്തിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾ കടം തീർക്കാൻ വെക്കുന്നതാണോ? ഇതിനകത്തും തമ്മിൽ എന്താ വ്യത്യാസം? എന്നിട്ട് ഒന്നാ കുറ്റവും ഗൈസ്. അപ്പോൾ ഞാൻ നിങ്ങളോട് തുറന്നു പറയാമല്ലോ, എൻ്റെ മൂത്ത മോളുണ്ടായ സമയത്ത് പാമ്പർ വാങ്ങിക്കാൻ 22 രൂപയുടെ പാമ്പേഴ്സ് വാങ്ങിക്കാൻ വേണ്ടി 2 രൂപ കുറവുണ്ടായിരുന്നുകൊണ്ട് മടി കൊണ്ട് വാങ്ങാൻ പറ്റാതെ ഒരാളോട് 2 രൂപ ചോദിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടിരുന്ന സമയമുണ്ടായിരുന്നു എനിക്ക്. മനസ്സിലായോ? പാമ്പേഴ്സ് വാങ്ങിക്കാൻ എന്നെ കാണുന്ന എന്നെ ചേട്ടന്മാർ, നിങ്ങൾ വിവാഹം കഴിച്ചിട്ടുള്ള പിള്ളേരുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറ, നമ്മൾ അതിന് ബുദ്ധിമുട്ടുന്ന സമയമുണ്ട്. മനസ്സിലായോ? ഇപ്പം നമ്മുടെ കാര്യങ്ങളെല്ലാം എല്ലാ കാര്യങ്ങളും നല്ലവോണം നടന്നു പോവുക. അപ്പം പറഞ്ഞില്ല മിച്ചം പിടിക്കാൻ പറ്റുന്നില്ലെന്ന്. അന്നന്ന് കിട്ടുന്ന പൈസ എടുത്ത് മാറ്റി വെച്ച് നോക്ക്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ഗൈസ്. അപ്പം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അതായത് അന്നന്ന് കിട്ടുന്ന വെച്ച് കൂട്ടി വെച്ചിട്ട് ഞാൻ ഒരു ചലഞ്ചും പിടി ഒരു മാസം എത്ര രൂപ ഇതിനകത്തുനിന്ന് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ കാണിച്ചു തരാം. അന്ന് ഈ മാസശമ്പളം വാങ്ങുന്ന ആൾ പറയുന്നേക്കാൾ 1 രൂപ കാശെങ്കിലും ഞാൻ ഓടി ഈ കിട്ടുന്നതിനകത്തുനിന്ന് 1 രൂപയെങ്കിലും കൂടുതലായത്തേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ ചെയ്യുന്നുണ്ട് അങ്ങനെ ഒരു വീഡിയോ. അപ്പം ദയവ് ചെയ്ത് മക്കളെ അതൊന്നും പറയില്ലേ, മനസ്സിലായില്ലേ? നമ്മുടെ കാര്യം നടക്കുന്നുണ്ട്, അതിൻ്റെ മിച്ചവും കൂടെ പിടിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഈ പറഞ്ഞ പോലെ ഇതുപോലെ അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് വെക്കുക. ഒറ്റ പൈസ എടുക്കുക, ഡീസൽ കാശ് മാത്രം മാറ്റി വെച്ചിട്ട് ബാക്കി പൈസ മൊത്തം അങ്ങോട്ട് മാറ്റി വെക്കുക. അപ്പോൾ അറിയാം കിട്ടുന്നുണ്ടോ കിട്ടായ്മയുണ്ടോ. അപ്പം എല്ലാ കാര്യം നടക്കുക വേണം. നടന്നു കഴിഞ്ഞിട്ട് പിന്നെ ഇതെടുക്കല്ലേ മുടിഞ്ഞു പോവേ എന്നൊക്കെ പറയുന്നതുകൊണ്ട് യാതൊരു അർത്ഥമില്ല. മറ്റ് ബാധ്യതകളില്ലേ, കടമില്ലേ, കുടുംബത്തിൽ ചുമതലകൾ തലയില്ലേ, നിനക്ക് നിൻ്റെ കാര്യം മാത്രം നോക്കി, നിൻ്റെ വീട്ടിലെ കാര്യവും നിൻ്റെ കാര്യം മാത്രം. അതായത് ഒരു അമ്മയും അച്ഛനും ഒരു മോനും ഉള്ളിടത്താണെന്നുണ്ടെങ്കിൽ നിൻ്റെ വീട്ടിലെ ചിലവും കഴിഞ്ഞ് നീ CC നിനക്ക് സുഖമായിട്ട് അടയ്ക്കാം. ഞാനാ പറയുന്നത്, നിങ്ങളങ്ങനെ ഒന്ന് നോക്ക്. അപ്പോൾ ആ പയ്യൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞു വണ്ടി എടുത്തോളാൻ പറഞ്ഞു. അവന് വേറെ ഒന്നും നോക്കാനില്ല. ഞാൻ പറഞ്ഞ പുഷ്പം പോലെ അടഞ്ഞു പോകും, ഇന്നില്ലെങ്കിൽ നാളെ ഉണ്ടടാ. മനസ്സിലായില്ലേ? നിങ്ങൾ വണ്ടി എടുക്കാൻ ആലോചിക്കുന്നുണ്ടോ ഗൈസ്? നിങ്ങൾ വണ്ടി എടുക്കുക, നിങ്ങൾക്ക് 5 കൊല്ലം കഴിഞ്ഞ് നിങ്ങളുടെ അടവ് കഴിയുമ്പോഴത്തേന് നിങ്ങളുടെ കയ്യിൽ ഒരു മുതലായിരിക്കുന്നു. മനസ്സിലായില്ലേ? അത് നിങ്ങൾ നോക്കുക. ഇപ്പം ഇന്നിങ്ങനെ ഞാൻ പറഞ്ഞ നാളെ എനിക്ക് ബുദ്ധിമുട്ടില്ല, അതൊന്നും വരാത്ത മനുഷ്യരില്ല ഗൈസേ. ബുദ്ധിമുട്ടും കാര്യങ്ങളും എല്ലാം വരും. ചിലപ്പോൾ ഈ പറഞ്ഞ എൻ്റെ തന്നെ ചിലപ്പം അതൊക്കെ നമുക്ക് സാഹചര്യം, അതൊക്കെ തരണം ചെയ്യാനാണ് പഠിക്കേണ്ടത്. എങ്ങനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോവുക. എങ്ങനെയൊക്കെ നമ്മളെ ഏതായാലും ഇത്രയ്ക്കൊക്കെ ഒപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാർഗം പുള്ളി കണ്ടിട്ടുണ്ട്. ആ കണ്ടെടുത്തായാലും നമ്മളെ കൊണ്ട് എത്തിക്കും. പക്ഷെ നമ്മളൂടെ ഒന്ന് പരിശ്രമിക്കണം. അപ്പം ചെറുപ്പക്കാരോട് എനിക്ക് ഇത്ര പറയാനുള്ളത് ഗൈസ്. അപ്പം നമ്മൾ ചെറുപ്പക്കാർ ഈ സമയത്ത് നമ്മൾക്ക് ഇച്ചിരി ബാധ്യത, ഇച്ചിരി കടവും ഇതും ഉണ്ടാക്കി തരണം ചെയ്ത് പോകാൻ പറ്റില്ലെങ്കിൽ ഏത് പ്രായത്തിലുണ്ടാക്കാന്നത് ഗൈസ്? ഇപ്പോൾ ഉണ്ടാക്കിയെങ്കിലേ ഉള്ളൂ. മുറുക്ക പിടിച്ച് നിനക്ക് ചിലപ്പോൾ മറ്റുള്ളവന്മാർ കറങ്ങി നടക്കുന്ന പോലെ കറങ്ങാൻ പറ്റത്തില്ലായിരിക്കും. അല്ലെങ്കിൽ മറ്റുള്ളവന്മാർ ട്രിപ്പ് പോകുന്ന പോലെ, അല്ലെ അവന്മാർ കഴിക്കുന്ന ഫുഡ് 3 നേരം നിനക്ക് കഴിക്കാൻ പറ്റത്തില്ലായിരിക്കും. പക്ഷെ നീ ഇന്ന് കഷ്ടപ്പെട്ടിട്ട് നീ എന്തേലും ഒരു റിസ്ക് എടുത്ത് നിന്റെ തലയെ വെച്ചിട്ട് നീ ജീവിക്കാൻ നീ നോക്ക്. നാളെ നിന്റെ അതിൻ്റെ ഇത് മെച്ചം നിനക്ക് നാളെ ഉണ്ടാകും. നമ്മൾ അന്നന്ന് 3 നേരം സുഭിക്ഷമായിട്ട് തിന്നാനല്ല നോക്കണം, നമ്മൾ നാളത്തെയും കൂടെ കാര്യം നോക്കണം. ഇന്ന് നമ്മൾ അധ്വാനിച്ചെങ്കിൽ ഈ ഒരു പ്രായത്തിൽ നമ്മൾ ചെറുപ്പക്കാർ ഇച്ചിരി കഷ്ടപ്പെട്ട് ഇച്ചിരി അധ്വാനിച്ച്, ഞാൻ തന്നെ എൻ്റെ വീഡിയോ പറയാം, CC അടയ്ക്കാൻ വേണ്ടി പല പരിപാടി ചെയ്തിട്ടാണ്. കേറ്ററിങ്ങിൻ്റെ പരിപാടിക്ക് പോകും, വണ്ടിയുടെ പരിപാടിക്ക് പോകും, അല്ലാതെ കാറേലോട്ടം പോകും. ഇതിനു മുമ്പ് പെയിൻറ്റിങ് പണിക്ക് പോയിട്ടുണ്ട്, ലോഡ് ഇറക്കാൻ പോയിട്ടുണ്ട്, അങ്ങനെയൊക്കെ പല പരിപാടിക്ക് പോയിട്ടുണ്ട്. നമ്മൾ ഈ പ്രായത്തിൽ കഷ്ടപ്പെടണം. ഈ പ്രായത്തിൽ കഷ്ടപ്പെട്ട് കഴിയും പറ്റും, അതിനുള്ള ആരോഗ്യം നമുക്ക് ഇപ്പോൾ ഉണ്ട്. കുറേ കൂടെ കഴിഞ്ഞിട്ട് ഈ പ്രായത്തിലെല്ലാം നല്ല ഓണം അടിച്ച് പൊടിച്ച് കൂടെ ഉള്ളവൻ പൈസ ഉള്ളവനൊക്കെ തന്നതും തിന്നതും കുടിച്ചതും നടന്നിട്ട് എല്ലാവരും നാല് സൈഡിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കഴിയുമ്പോഴത്തേനും ഒറ്റയ്ക്കായി കഴിയുമ്പോഴത്തേനും ഒരുത്തനും കാണത്തില്ല സപ്പോർട്ടിനും പിടിക്കാനും പറിക്കാനും. ഇന്ന് ഈ പ്രായത്തിൽ ഞാൻ ഈ വണ്ടി എടുത്തിട്ട് എൻ്റെ 5 കൊല്ലത്തെ എന്നെ ദൈവം സഹായിച്ച് ഞാൻ അധ്വാനിച്ച് ഓടി ഇതിൻ്റെ ബാധ്യതകൾ തീരുവാന്നുണ്ടെങ്കിൽ 5 കൊല്ലം കഴിയുമ്പോൾ എനിക്ക് ഒരുത്തനെ നോക്കണ്ട, എനിക്ക് EMI അടയ്ക്കണ്ട. മനസ്സിലായില്ലേ? അന്ന് എനിക്കിത് മുതലാ, അത് മനസ്സിലാക്കുക നിങ്ങൾ. ഗൈസ് അപ്പോൾ അടുത്തൊരു ഓട്ടം കഴിഞ്ഞു കേട്ടോ. പക്ഷെ അപ്പം ഗൈസ് അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമുള്ള നമ്മുടെ ഓട്ടമായിരുന്നു. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറന്നുപോയി കാരണം നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം കൊണ്ട് വിട്ടു. അപ്പം 50 രൂപയുടെ ഓട്ടമായിരുന്നേ. എന്നിട്ട് നമ്മൾ തിരിച്ചു വരുവാണ്. ഗൈസ് ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ചൂടാണ് കേട്ടോ. ഗൈസ് അപ്പം അടുത്തൊരു ഓട്ടം കിട്ടി. അപ്പോൾ അതൊരു പെങ്കൊച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ കേട്ടോ. അപ്പം അത് 50 രൂപയുടെ ഓട്ടമായിരുന്നു. സത്യം പറഞ്ഞാൽ കുറേ നേരം കിടന്നിട്ടാണ്, വെയിൽ കൊണ്ട് കിടന്നിട്ടാണ് ഇപ്പൊ ഒരു ഓട്ടം കിട്ടിയത് കേട്ടോ. അപ്പൊ ഞാൻ തിരിച്ച് സ്റ്റാൻഡിലോട്ട് പോവാണേ. അപ്പം ഗൈസ് അടുത്തൊരു ഓട്ടം വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മൾ പോവാണ്. ഓക്കെ, யாரேலும் தீண்ட வந்தா ரோஜா பூ கொள்ளுமா? தேவையில்லை இந்த 17 மணி முல்லை ഓക്കെ. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ ടാസ്ക് കംപ്ലീറ്റ് ആകാൻ സമയമായി കേട്ടോ. അപ്പോൾ 6:30 കഴിഞ്ഞു, 6:30 ആവുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഗൈസ് അപ്പം മൊത്തം നമ്മൾ ഈ ടൈം വരെ നമ്മൾ 600 ചില്ലാൻ രൂപയ്ക്ക് ഓടി കേട്ടോ. അപ്പോൾ അതായത് ഫോണോട്ടം ഒന്നുമില്ലാതെ ഏകദേശം ഒരു 300-400 രൂപയ്ക്കടുത്ത് ഫോണോട്ടം ഇല്ലാതെ ഓടി. പിന്നെ ഒരു ഫോണോട്ടം ഉണ്ടായിരുന്നു, അത് 100-200 രൂപയ്ക്കടുത്ത് ഓടി. അപ്പം ഗൈസ്, അപ്പോൾ ഈ ഒരു ടൈം വരെ 600 രൂപ ഇന്നത്തെ ദിവസം ഓടാൻ പറ്റുള്ളൂ. അപ്പം ഗൈസ്, അപ്പോൾ ഇത് ഓട്ടം കുറവാണ് ഇന്ന് സാധാരണത്തെ അപേക്ഷിച്ച്. അപ്പം ഗൈസ്, അപ്പം ഈ ടൈം ആയതുകൊണ്ട് ഇപ്പോൾ നമ്മളിനിയും പോയി കുളിച്ച് ഗിഫ്റ്റൊക്കെ വാങ്ങാൻ പോകണം. അപ്പോൾ ഗിഫ്റ്റിനുള്ള പൈസയായി. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വന്നിവിടെ കിടന്ന് ഓടും. അപ്പോൾ അതിനകത്ത് ഓടത്തില്ല. അപ്പം ജസ്റ്റ് ഒരു ടാസ്ക് പോലെ നമ്മൾ പറഞ്ഞു, അങ്ങനെ ഓടി എടുത്തതാണ്. അപ്പം ഗൈസ്, അപ്പം ചില സമയത്ത് ഉച്ചയൊക്കെ ആകുമ്പോഴത്തേന് ഈ 600-നൊക്കെ മേളിൽ ഓടിയ സമയങ്ങളുണ്ട്, ദിവസങ്ങളുണ്ട്. അപ്പം എന്നും ഇങ്ങനെയൊന്നുമല്ല. അപ്പം ഗൈസ്, ഇതിങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഗൈസ്, അപ്പം നമുക്ക് ബർത്ത്ഡേക്കൊക്കെ പോയിട്ട്, അപ്പം ഗൈസ്, അപ്പം ഞാൻ ബർത്ത്ഡേക്ക് പോയിട്ട് വരട്ടെ. ബൈ.